ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളി ആൻ ടെസ കുടുംബവുമായി സംസാരിച്ചു. ടെസയുടെ പിതാവ് ബിജു എബ്രഹാമാണ് ഇക്കാര്യം അറിയിച്ചത്. സുരക്ഷിതയാണ് എന്നാണ് ആൻ ടെസ അറിയിച്ചത് എന്നാണ് പിതാവ് പറയുന്നത്. കപ്പലിലുള്ള മറ്റുള്ളവരും സുരക്ഷിതരാണ്. ഫോൺ പിടിച്ചെടുത്തത് ഒഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും ഒരാഴ്ച കൊണ്ട് മോചിതരാകുമെന്നാണ് പ്രതീക്ഷയെന്നും ആൻ പറഞ്ഞു. കോഴിക്കോട് സ്വദേശി ശ്യാംനാഥും കുടുംബവുമായി സംസാരിച്ചതായി കുടുംബം അറിയിച്ചു. അതേസമയം കപ്പലിലെ ജീവനക്കാരെ സന്ദർശിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിന്റെ ഫോൺ കോളിന് പിന്നാലെയാണ് ഇറാൻ തങ്ങളുടെ നിലപാട് അറിയിച്ചത്. കടലിടുക്കിന് സമീപത്ത് വച്ച് പിടിച്ചെടുത്ത ചരക്ക് കപ്പലായ MSC ഏരീസിലെ 17 ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ ഇറാൻ ഉടൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമിറാബൊല്ലാഹിയാൻ പറഞ്ഞത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എസ് ജയശങ്കർ മന്ത്രി ഹൊസൈൻ അമിറാബൊദല്ലയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഫോണിലൂടെ കപ്പലിലെ ഇന്ത്യക്കാരുടെ വിഷയം ചർച്ച ചെയ്തതായി, മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സംഭാഷണങ്ങൾ തുടരുമെന്നും ജയശങ്കർ അറിയിച്ചു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു UAEയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന ഇസ്രായേലിന്റെ MSC Aries എന്ന കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. അർദ്ധസൈനിക റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങൾ ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ഹോർമുസ് കടലിടുക്കിന് സമീപത്തുകൂടെ പോവുകയായിരുന്ന കപ്പലിൽ കയറുകയായിരുന്നു. ഇസ്രായേലിലെ ശതകോടീശ്വരന്റെ കപ്പലിൽ ആകെ 25 ജീവനക്കാരാണുള്ളത്. ഈ മാസം ആദ്യം സിറിയയിലെ ഡമസ്കസിലെ ഒരു ഇറാനിയൻ കൗൺസിലർ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് കപ്പൽ പിടിച്ചെടുത്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. കൗൺസുലേറ്റ് ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിന് ഉടൻ തിരിച്ചടിക്ക് സാധ്യതയില്ലാത്തത് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത പുതിയ ആശങ്കയ്ക്ക് താൽക്കാലിക ആശ്വാസമായി. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു തുരുതരെ മിസൈലുകൾ തൊടുത്തും ഡ്രോണുകൾ ഉപയോഗിച്ചും ഇറാൻ ആക്രമിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ മണ്ണിൽ പ്രത്യാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഉടൻ തിരിച്ചടിച്ചാൽ പിന്തുണയ്ക്കില്ലെന്ന് US president Joe Biden വ്യക്തമാക്കിയതോടെയാണ് ഇസ്രായേൽ നിലപാടിൽ അയവ് വന്നത്. ഇസ്രായേൽ സംയമനം പാലിക്കണമെന്ന് വിവിധ ലോകരാജ്യങ്ങളും UNും ആവശ്യപ്പെട്ടു. ആക്രമണ പശ്ചാത്തലത്തിൽ അടച്ച ഇസ്രായേലിന്റെയും അയൽ രാജ്യങ്ങളുടെയും വ്യോമപാത ഇന്നലെ വീണ്ടും തുറന്നു. തങ്ങളുടെ സൈനിക ദൗത്യം അവസാനിച്ചെന്നും സൈനിക കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യം വച്ചതെന്നും ഇറാൻ അറിയിച്ചു. ഇസ്രായേൽ തിരിച്ചടിക്ക് മുതിർന്നാൽ മറുപടി ഗുരുതരമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. തിരിച്ചടിക്ക് ഇസ്രായേലിനെ പിന്തുണച്ചാൽ മേഖലയിലെ US ബേസുകൾ ആക്രമിക്കുമെന്നും പറഞ്ഞു. ഇറാൻ ആക്രമണത്തെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചെറുത്തതിനാൽ ആളപായം ഒഴിവായി. പ്രതിരോധിക്കാൻ USന്റെയും UKയുടെയും ഗാസ ആക്രമണത്തോടെ ഉടക്കി നിൽക്കുന്ന ജോർദാന്റെയും സഹായം ലഭിച്ചു. പൗരന്മാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് തങ്ങളുടെ വ്യോമപരിധി കടന്ന മിസൈലുകൾ തകർത്തതെന്ന് ജോർദാൻ അറിയിച്ചു. അരനൂറ്റാണ്ടിനു ശേഷമാണ് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നത്. ഈ മാസം 1-നാണ് സിറിയയിൽ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തത്. ഇറാന്റെ 2 ജനറൽമാരടക്കം 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് അയത്തുള്ള അലി ഖമേനിയ പ്രതിജ്ഞയെടുത്തതിനാൽ ഇറാൻ സൈന്യം ദൌത്യത്തിന് ട്രൂ പ്രോമിസ് എന്ന് പേരിട്ടു. ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ 1:30-ന് ഡ്രോണുകൾ ഇറാൻ മണ്ണിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെ ഇസ്രായേലിലേക്ക് പതിച്ചു. ഡ്രോണുകൾ എത്തിച്ചേരാൻ സമയം വേണമെന്നിരിക്കെ ഒരു മണിക്കൂറിന് ശേഷമാണ് മിസൈലുകൾ വിക്ഷേപിച്ചത്. News desk, Keralakaumudi.